ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇവിടെ ഞങ്ങളുള്ളത് പുഴേന്റെ ഒരു സൈഡിലാണ്. ഇവിടെ കാണാൻ നല്ല ഭംഗിയാ, നോക്ക്. അല്ലമ്മ, ഇവിടെ എവിടേക്കോ ഞാ- ഞാനോ ഫീനമ്മയും ഫീനും ആരോ വന്ന പോലെ. Left, right.
നടക്ക് നീ.
ഇല്ല.
ഇതിലെ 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 ഇങ്ങ- ഇതിലെ നടക്കുക.
അയ്യോ,
ആ, ഇതിലെടുക്ക്.
നല്ല രസം, അങ്ങോട്ടൊക്കെ കാണിച്ചെടുക്ക്.
ഇതൊരു തോടാണിത്.
ഞാൻ
മലയെന്നാണ് ഈ വെള്ളം വരുന്നത്. വെള്ളം വരുന്നത് ഇത് ചെന്ന് ചാടുന്നത് പുഴയേക്കാണ്. നല്ല തണുപ്പാണ് ഇത്. ഈ ചൂടുകാലത്തൊക്കെ നല്ല കുഴി പുലിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും പേടിയാണ് ഇങ്ങോട്ട് വരാൻ. നല്ല എന്താ പറയാ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. സനുമ ഇവിടെ ഇറങ്ങിക്ക, അവിടെ ഇറങ്ങിക്ക.
ആ, എവിടെ? ഇവിടെ എനിക്ക് പേടിയാ.
എന്ത് പേടി? അവിടുന്ന് വെള്ളത്തിൽ ചാടിക്ക.
ഇതില് ബ്ലാക്ക് കളറാ, ബ്ലാക്ക് കളർ.
ഇറങ്ങടേ. എങ്ങനെ എങ്ങനെ ബ്ലാക്ക്?
കളർ. ഇത് നോക്കിയ പൂപ്പലും പാതി. എനിക്ക് പേടിയാ കാലിടാൻ. പാമ്പുണ്ടാവും, പാമ്പുണ്ടാവും,
എന്ത് പാമ്പൊന്നുമില്ല.
പാമ്പുണ്ടാവും. ഉണ്ട്.
ഇപ്പോൾ അലക്കി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഏ അപ്പൊ സമയം ആറു മണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഏറ്റണ്ട പണി എനിക്കാണ്. ഉം. അപ്പൊ ആ കുന്ന് കയറണ്ടേ ഞാൻ ഇത് ഏറ്റിട്ട്. ആറു മണിയായി.